ബാക്കി വന്നിട്ടുള്ള പൊറോട്ടയും ഗ്രേവിയൊക്കെ വെച്ചിട്ട് ഇന്നൊരു തട്ടിക്കൂട്ടൽ ഐറ്റം തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി വന്നിട്ടുള്ള ഒരു പൊറോട്ട എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഗ്രേവിയും ബാക്കി ഉണ്ടായിരുന്നു, അതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പാനിലേക്ക് വെളിച്ചെണ്ണ, നെയ്യ്, പിന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുട്ട എടുക്കാം. മുട്ടയും കൂടെ ചേർത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പിന്നെ നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ഷെസ്വാൻ സോസും കൂടെ ഒഴിച്ചെടുക്കുന്നുണ്ട്. സോയ സോസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, നിർബന്ധമില്ല. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പൊറോട്ടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ജസ്റ്റ് ഒന്ന് പൊറോട്ട ചൂടായി തുടങ്ങുന്ന സമയത്ത് ആ ഒരു ഗ്രേവി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് യോജിച്ച് വരണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോട് കൂടി തന്നെ കഴിക്കാം. ചിക്കനൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചിക്കനൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതും കൂടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഇതിൽ ചേർക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി എൻ്റെ ഒരു ഫീഡ്ബാക്ക് കമൻറ്റ്സ് ആയിട്ട് എടുക്കും. Thanks for watching.